ആകെ പടച്ചോന്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ളാഹ്, ആരാധനക്കർഹനേകനാണെന്ന് സന്ദേശം നൽകിയ നൂറുള്ളാഹ്, മാനവർക്കായിന്ന് നേർവഴി കാട്ടിയ മക്കത്തുദിത്ത ഹബീബുള്ളാഹ്, മങ്കകൾ കൊത്തമിയാമിനാബി പെറ്റ മുഹമ്മദ് സ്വല്ലല്ലാഹ്. ആകെ പടച്ചോന്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ളാഹ്, ആരാധനക്കർഹനേകനായിന്ന് സന്ദേശം നൽകിയ നൂറുള്ളാഹ്. ഒരു നാൾ നബിയും അബൂബക്കർ സിദ്ദീഖും ഒരുമിച്ചവർ സൗർ ഗുഹയിൽ പ്രവേശിച്ച് സിദ്ദീഖിൻ അക്ബറിൻ മടിയിൽ തലവെച്ച് അന്ത്യപ്രവാചകൻ നിദ്രയെ പ്രാപിച്ച് ചന്ദ്രവദനം കണ്ട് സിദ്ദീഖൊരു പുഞ്ചിരി തൂകുന്നുണ്ട്. പുഞ്ചിരി തൂകുന്നു, ചുറ്റിലും നോക്കുന്നു, പേതും പഴുതുമടയ്ക്കുന്നു. പഴുതൊന്നടയ്ക്കാൻ ശീലതുണ്ടാവില്ല, പാദവരം കൊണ്ടമർത്തുന്നു. ആകെ മുത്ത് റസൂലുള്ള സുഖമായി ഉറങ്ങുന്നു. മുഖം കണ്ട് സിദ്ദീഖ് സന്തുഷ്ടനാകുന്നു. മൂർഖൻ പാമ്പെന്നടൻ കാലിൽ കടിക്കുന്നു. മൂർച്ഛിച്ച വേദന സിദ്ദീഖിലേറുന്നു. നബിയെ ഉണർത്തിയില്ല, സിദ്ദീഖരെ വേദന മാറുന്നില്ല. പൊട്ടിയൊഴുകിയ കണ്ണുനീർത്തുള്ളികൾ പെട്ടെന്ന് മുത്ത് റസൂലിന്റെ വട്ട മുഖത്തൽപ്പം തട്ടിയ നേരത്ത് ഞെട്ടിയുണർന്നൊന്ന് നോക്കുന്നു.
എന്താ സിദ്ദീഖോരെ നിങ്ങൾ കരയുന്ന, എന്ത് പിണങ്ങെന്ന് ചൊല്ലുവിൻ പെട്ടെന്ന്. എന്റെ മാനതാരിൽ വേദന തിങ്ങുന്നു. എല്ലാം പറഞ്ഞ അബൂബക്കർ നബിയോട് ഉമിനീർ പുരട്ടി നബി സിദ്ദീഖിന്റെ ഉഗ്രവേഷമിറക്കി. ആകെ പടച്ചോന്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ളാഹ് ആരാധനക്കർഹനേകനാണെന്ന് സന്ദേശം നൽകിയ നൂറുള്ള, മാനവർക്കായിന്ന് നേർവഴി കാട്ടിയ മക്കത്തോദിത്ത ഹബീബുള്ള, മംഗളക്കുത്തമിയാമിനാബി പെറ്റ മുഹമ്മദ് സ്വല്ലല്ലാഹ്. ആകെ പടച്ചോന്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ളാഹ് ആരാധനക്കർഹനേകനായെന്ന് സന്ദേശം നൽകിയ നൂറുള്ള.